അപ്പോൾ രതീഷേ, നമ്മൾക്ക് എടുക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ഹെൽത്ത് പോളിസി ഏതാ?
ഏറ്റവും ബെസ്റ്റ് ഹെൽത്ത് പോളിസി അല്ല നമ്മൾ നോക്കേണ്ടത്, നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള പോളിസി ഏതാണെന്നുള്ളതാണ് നോക്കേണ്ടത്. കാരണം ഓരോ വ്യക്തിക്കും അല്ലെങ്കിൽ ഓരോ ഫാമിലിക്കും നമ്മുടെ ആവശ്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രീ എക്സിസ്റ്റിംഗ് കണ്ടീഷനൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഡയബറ്റിക് ഒക്കെ ഉള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പല പോളിസികളിലും അതിന് വെയിറ്റിംഗ് പീരീഡും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഏറ്റവും നല്ല പോളിസി എന്ന് പറഞ്ഞാൽ വെയിറ്റിംഗ് പീരീഡ് ഏറ്റവും കുറവ് കിട്ടുന്നതാണ് അവർക്ക് ഏറ്റവും നല്ലത്.
അങ്ങനെ പോളിസീസ് ഒക്കെ ഉണ്ട് അല്ലേ?
അങ്ങനെ പോളിസീസ് ഉണ്ട്, ഇമ്മീഡിയറ്റ് കവറേജ് കിട്ടുന്ന ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്.
ആ,
പക്ഷേ നേരെ മറിച്ച് യങ്സ്റ്റേഴ്സ് ഒക്കെ ആണെങ്കിലോ അവരെ സംബന്ധിച്ചോളം അവർ മാരേജ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ മെറ്റേണിറ്റി പോലുള്ള ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും അവർക്ക് ഏറ്റവും നല്ലത്.
ഓ, പ്രസവമൊക്കെ ഇതിൽ പെടും.
എല്ലാം കവർ ചെയ്യുന്ന രീതിയിലുള്ള പോളിസികൾ ഇപ്പോൾ അവൈലബിളാണ്.
അയ്യോ, ഇതൊക്കെ മുമ്പ് അറിയായിരുന്നെങ്കിൽ.
പിന്നെ അതുപോലെ ബിസിനസ്സുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ മിക്കവാറും പുറത്തൊക്കെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് ഔട്ട് സൈഡും കൂടെ കൂടി കവറേജ് കിട്ടാവുന്ന പോളിസികളുണ്ട്.
ആ,
അപ്പം ഓരോരുത്തരുടെ ആവശ്യം നോക്കിയിട്ട് നമുക്ക് അനുയോജ്യമായിട്ടുള്ളൊരു പ്ലാൻ, നമുക്ക് അത് ലൈഫ് ലോങ് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്.
ഇന്റർനാഷണൽ പോളിസി.
നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലാനാണ് സെലക്ട് ചെയ്യേണ്ടത്.
ഞാൻ കഴിഞ്ഞ ആസ്റ്റർ മെഡ്സിറ്റിയുടെ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞായിരുന്നു, ഇക്ക ഹോസ്പിറ്റൽ നല്ലതാണ്, ഡോക്ടർ നല്ലതാണ്, ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, പക്ഷെ ഞങ്ങൾ എങ്ങനെ ഇത് അഫോർഡ് ചെയ്യുന്നുള്ളത്? അതിന് രണ്ട് ആൻസർ ഉണ്ട്. ഒന്ന്, നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് ഫെസിലിറ്റീസൊക്കെ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആസ്റ്റർ പോലെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മളൊരു ഹെൽത്ത് പോളിസി എടുക്കണം അല്ലേ?
ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം തീർച്ചയായിട്ടും.
അപ്പോൾ എൻ്റെ പോളിസിയുടെ റിന്യൂവൽ ആയ സമയത്താണ് എന്നെ രതീഷ് വിളിക്കുന്നത്. Ratheesh is an insurance professional, last 20 years ആയിട്ട് ഇൻഷുറൻസ് പ്രൊഫഷണലാണ്. അപ്പോൾ ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ച് രതീഷിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് രതീഷ് നിങ്ങളോട് പറയും, അപ്പോൾ നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ രതീഷ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏത് പോളിസി എടുത്തു കഴിഞ്ഞാലും കറക്റ്റ് ആണെന്നുള്ളത്. പക്ഷേ ചില ആൾക്കാർ പറയുന്നേക്കാളോ so and so policy claim reject ആയി, ഡിനൈ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അപ്പോൾ
അപ്പം നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ, അപ്പം ഞാനൊരു പോളിസി എടുക്കണം, ഒരു 15,000 രൂപ അല്ലെങ്കിൽ 20,000 രൂപ നമ്മളൊരു വർഷം അടയ്ക്കണം. ഞാനത് അടച്ച് കഴിയുമ്പോൾ ഇനി ഇവിടെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വന്നാലും ഹോസ്പിറ്റലിൽ ചെന്നാൽ ഞാൻ പൈസ അടച്ചേക്കണമാണല്ലോ, എനിക്കത് കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
<laughs> ശരിയാ, 5 പൈസ അടക്കൂല. ആ,
പക്ഷേ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരു കുറേ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ ഉള്ള ഒരു പ്രൊഡക്റ്റുകളെ കൂടിയിട്ടാണ്. അതും കൂടി നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മളിത് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ക്ലെയിമിൽ ഒരു 90% ഇഷ്യൂസും കുറയ്ക്കാനായിട്ട് പറ്റും.
ഓക്കെ,
ക്ലെയിം റിജക്ട് ചെയ്യാൻ പല റീസൺസ് ഉണ്ട്. മെയിനായിട്ട് മനസ്സിലാക്കേണ്ട ഒരു 3-4 കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു പോളിസി എടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇൻഷുറൻസ് കമ്പനീനെ ഇൻഫോം ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക.
അതാണ് ഈ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസ്.
അതാണ് പ്രീ എക്സിസ്റ്റിംഗ് എന്ന് പറയുന്നത്. കാരണം നമ്മളത് അറിഞ്ഞോ അറിയാതെയോ പറയാതിരുന്ന് കഴിഞ്ഞാൽ നാളെ ക്ലെയിം വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഇൻഷുറൻസ് കമ്പനിയിൽ ആ ഡോക്യുമെൻ്റ് എത്തും. കാരണം ഡോക്ടറെ അടുത്ത് നമ്മളെല്ലാ കാര്യവും പറയും.
ഓ, മറ്റേ ഡോക്ടർക്കൊക്കെ അതിൻ്റെ
ആ ഇൻഷുറൻസിൻ്റെ ആ ഡോക്യുമെൻറ്റ് കൃത്യമായിട്ട് നമുക്ക് കമ്പനിയിലോട്ട് എത്തും. തീർച്ചയായിട്ടും അത് ക്ലെയിം റിജക്ഷനുള്ള മെയിൻ റീസണാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ ചെറിയൊരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും ആ പർട്ടിക്കുലർ ഡിസീസിന്. അത് കഴിഞ്ഞാൽ ജീവിത അവസാനം വരെ നിങ്ങൾക്ക് ആ ക്ലെയിം കിട്ടുന്നതാണ്. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ പല പോളിസികളിലും 1 വർഷം 2 വർഷമൊക്കെ പല ട്രീറ്റ്മെൻറ്റിനും വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമ്മളൊന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കുറച്ചൊക്കെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ആ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് പറ്റും. ഫോർ എക്സാമ്പിൾ ഇപ്പം ഇതിനകത്ത് 2 വർഷം വെയിറ്റിംഗ് പീരീഡുള്ള അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ പൈൽസ്, ഫിസ്റ്റുല, ഹെർണിയ പോലുള്ള പല ട്രീറ്റ്മെൻറ്റും ഉണ്ട്. ഇതൊക്കെ ആദ്യത്തെ 1 വർഷം അല്ലെങ്കിൽ 2 വർഷം പല പോളിസികളിലും വെയിറ്റിംഗ് പീരീഡാണ്.
അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് വരുവാണെങ്കിൽ നമുക്ക് ഡോക്ടറായിട്ടൊന്ന് കൺസൾട്ട് ചെയ്തതിന് ശേഷം ഒരു 6 മാസം കൂടെ കഴിഞ്ഞിട്ട് ആ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ക്ലെയിം ചെയ്യുമ്പോൾ നമുക്കത് കിട്ടും. നേരെ മറിച്ച് ആ വെയിറ്റിംഗ് പീരീഡിനുള്ളിൽ നമ്മളിത് ക്ലെയിം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ക്ലെയിം റിജക്ഷൻ വരും. മൂന്നാമത്തെ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ടുള്ള പോളിസികളിലെ കവറേജിൻ്റെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കുക. എന്തിനൊക്കെ കവർ ചെയ്യും. ചില പോളിസികളൊക്കെ ഉണ്ട് ഡിഡക്റ്റബിളൊക്കെ വെച്ചിട്ട് പോളിസികൾ എടുക്കാൻ പറ്റും, പ്രീമിയം ഒക്കെ കുറഞ്ഞൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഒരു ക്ലെയിം വരുമ്പോൾ ആ ഡിഡക്റ്റബിളിൻ്റെ മുകളിലേക്കുള്ള ക്ലെയിം മാത്രമേ പാസ്സാവുള്ളൂ. അത് നമുക്ക് ചിലപ്പോൾ അറിയണമെന്നുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ആ പ്ലാനിൻ്റെ കവറേജ് പരിധികൾ എന്തൊക്കെയാണ്? OP, ഇപ്പോൾ എനിക്കൊരു OP treatment വന്നാൽ അത് കവറേജ് കിട്ടുമോ?
OP
ആ കിട്ടുന്ന പോളിസികളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഉണ്ടല്ലേ?
ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാൽ നമുക്ക് ക്ലെയിം ചെയ്യാവുന്ന പോളിസികളുണ്ട്.
ആ, അടുത്തത്.
നാലാമത് വരുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഏതൊരു ക്ലെയിം നമ്മൾ കൊടുക്കുമ്പോഴും ഇൻഷുറൻസ് കമ്പനിയിൽ നോക്കുന്നത് ഇതൊരു ഡോക്ടേഴ്സിൻ്റെ പാനൽ തന്നെയാണ്. അപ്പോൾ അവർക്ക് ഈ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ കാണുമ്പോൾ എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ റെക്കോർഡ്സ് ചോദിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു കൊറി വരുന്ന സമയത്ത് നമ്മളത് കൃത്യമായിട്ട് റെസ്പോണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ റെസ്പോണ്ട് ചെയ്യുമ്പോൾ തന്നെ കുറേ ക്ലെയിമുകൾ പാസ്സായി വരും. പക്ഷേ നമ്മൾ കുറേ കഴിയുമ്പോഴത്തേനും മടുക്കും, നമ്മൾ ചിലപ്പോൾ അത് ലീവ് ചെയ്യും.
ഓ, ഇത് കറക്റ്റാണ്. കാരണം എൻ്റെ പെങ്ങളെ പോളിസി ഞാൻ ക്ലെയിം ചെയ്തപ്പോൾ പല ഡോക്യുമെന്റിൽ പല പേര്, പല വയസ്സ്, പലതരത്തിൽ അഡ്രസ്സ്.
അതെ അതെ അതെ.
അവസാനം ഞാനിതെല്ലാം ഞാൻ തന്നെ പോയെങ്കിലായിട്ട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. അപ്പോഴാണ് നമുക്ക് പോളിസി കിട്ടിയത്.
ഓക്കെ, ഈ 3-4 കാര്യം ശ്രദ്ധിച്ചാൽ ഞാൻ പറയുന്നൊരു 90% ക്ലെയിമിൻ്റെ ഇഷ്യൂസ് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ അതല്ലാതെ വരുന്ന ക്ലെയിമുകളുണ്ട്, ഡിക്ലൈൻ ചെയ്യുന്ന ക്ലെയിമുകളുണ്ട്.
ക്ലെയിം
നമുക്ക് 100% വിശ്വാസമുണ്ട് ഇത് എലിജിബിൾ ആണ്, എനിക്ക് അർഹതപ്പെട്ട ക്ലെയിമാണ്, നമുക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇതല്ലാതെ ഡിക്ലൈൻ ചെയ്താൽ നമുക്ക് ഓംബുഡ്സ്മാൻ പോലുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് സപ്പോർട്ട് കിട്ടുന്നതാണ്, ഹെൽപ്പും കിട്ടും തീർച്ചയായിട്ടും നമുക്കതിന്.
അതിനൊക്കെ ഹെൽപ്പ് അല്ല, രതീഷ് ഹെൽപ്പ് ചെയ്യോ അതിനൊക്കെ?
നമ്മൾ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല എലിജിബിൾ ക്ലെയിമാണ് നമുക്ക് കിട്ടേണ്ടതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലെയിം റീ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ക്ലെയിം സെറ്റിൽ ചെയ്ത് കൊടുക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ട്.
ഓ റിയലി? എന്തായാലും ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എല്ലാവരോടും പറഞ്ഞു രതീഷിൻ്റെ പോളിസി എടുത്താൽ മതി.
ഇതിനകത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യങ്ങൾ കൂടിയുണ്ട്. ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് മാത്രം ചെയ്യുന്ന കമ്പനികളിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കുറവ് ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ ഉള്ള കമ്പനികൾ പോലും 85% മുകളിൽ ക്ലെയിം സെറ്റിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു വശം കൂടി ഇതിനകത്തുണ്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ?
പക്ഷേ നമ്മൾ സാധാരണ രീതിയിൽ കിട്ടാതെ വരുന്ന കേസുകളാണ് 4 പേരെ അറിയുക. 100 ക്ലെയിം വന്നാൽ ഒരു 80-85% ക്ലെയിമുകളും പാസ്സായി പോകുന്നുണ്ട്.
ഇതായി പോകുന്നു,
പക്ഷേ തീർച്ചയായിട്ടും കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഹെൽപ്പ് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുമല്ലേ? നിങ്ങൾക്കതിൻ്റെ ആ വഴിയും കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാം അല്ലേ?
നമ്മളത് ചെയ്യാറുണ്ട്, കൃത്യമായിട്ട് അറിയാം, നമ്മളത് ചെയ്യാറുണ്ട്. ഓക്കെ, 20 വർഷത്തോളമായി.
എത്ര നാളായി ഈ ഫീൽഡിൽ? അപ്പോൾ രതീഷ്, ഈ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസ് ഏതൊക്കെയാണ്? PED
PD എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് അതിന് മുമ്പുള്ള നമ്മുടെ എല്ലാ ഹെൽത്ത് ഇൻഷുറൻസും PD എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരും.
ഹെൽത്ത് പ്രശ്നങ്ങൾ,
ഹെൽത്ത് ഇഷ്യൂസ് അതിപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആവാം, BP, cholesterol, sugar പോലുള്ള ഇഷ്യൂസ് ആവാം. അതല്ലെങ്കിൽ നമ്മൾ മുമ്പ് എന്തെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതും പ്രീ എക്സിസ്റ്റിംഗ് കണ്ടീഷൻ്റെ ഭാഗമായിട്ട് വരും. പിന്നെ അതല്ല ഇതൊന്നും അല്ലെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ട്രീറ്റ്മെൻറ്റിലോട്ട് പോയിട്ടില്ലെങ്കിൽ പോലും അതും പ്രീ എക്സിസ്റ്റിംഗ് കണ്ടീഷനാണ്. അപ്പോൾ
അതിനെത്രയാ ഇപ്പൊ സാധാരണ കാലാവധി പറയാ?
സാധാരണ രീതിയിൽ പോളിസികളിൽ 4 വർഷം വരെയാണ് വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവാറ്. ഇപ്പോഴത്തെ പല പോളിസികളിലും അത് 3 വർഷമായിട്ടും 2 വർഷമൊക്കെ ആയിട്ട് കുറയ്ക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒക്കെ ഈവൻ 30 ദിവസം കഴിഞ്ഞ് ഇമ്മീഡിയറ്റ് കവറേജ് കൊടുക്കുന്ന പോളിസികൾ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഓ, അതെങ്ങനെ?
അത് ചെറിയൊരു പ്രീമിയം അഡീഷണൽ നമ്മൾ ലോഡിങ് അടച്ചാൽ മതി.
അപ്പോൾ ഏകദേശം ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ട് നമ്മളുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ട് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസും കാര്യമായിട്ട് പറഞ്ഞിട്ട് പോളിസി എടുത്തു കഴിഞ്ഞാൽ ക്ലെയിം റിജക്ഷൻ കുറയും അല്ലേ?
കുറയും.
ഇപ്പോൾ 5 ലാക്സിൻ്റെ ഒരു പോളിസി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി ഓഫ് 4 എത്ര രൂപ എക്സ്പെൻസ് വരും?
അത് നമുക്കങ്ങനെ മുൻകൂട്ടി പറയാൻ പറ്റില്ല. കാരണം ഫാമിലി എത്ര മെമ്പേഴ്സ് ഉണ്ട്, അവരുടെ ഏജ് എത്രയാണ്.
ഏജ് അനുസരിച്ചിട്ടാണ്, അതെനിക്കറിയാം.
ആ
എന്നാലിപ്പോൾ ഒരു 35-ലുള്ള ഹസ്ബൻഡ്, 30 വൈഫ്, 2 കുട്ടികൾ, അങ്ങനെയാണെങ്കിൽ ഏകദേശം
ഒരു 15,000 to 20,000 ഇടയ്ക്ക് നമുക്ക് പ്രീമിയത്തിൽ കിട്ടും, പോളിസി കിട്ടും ഒരു വർഷം.
ഒരു വർഷം. അപ്പോൾ രതീഷ് പറഞ്ഞതുപോലെ ഒരു 15,000 മുതൽ 20,000 രൂപ വരെ ഉണ്ടെങ്കിൽ നമ്മളുടെ ഹെൽത്ത് ഇൻഷുറൻസ് ആയി നമ്മൾക്ക് സമാധാനമായിട്ടിരിക്കാം. പക്ഷേ പലർക്കും അതിന് താല്പര്യം ഉണ്ടാവില്ല. ഫോർ എക്സാമ്പിൾ എൻ്റെ കേസ് പറയുകയാണെങ്കിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് പോളിസി എടുത്ത് പിറ്റേ ദിവസം മുതൽ അസുഖം വരുന്നുള്ളായിരുന്നു.
ഉണ്ടാവാം
അപ്പോൾ I should I insure എന്നുള്ളതായിരുന്നു. 5 കൊല്ലം മുമ്പ് ജോലി രാജിവെക്കുന്നവരെ ആ പോളിസി ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം പിന്നെ കഴിഞ്ഞ കൊല്ലമാണ് ഞാൻ കഷ്ടപ്പെട്ട് പോളിസി എടുക്കുന്നത്.
പോളിസിയെ പറ്റി ചിന്തിച്ച്.
ഇക്കൊല്ലം റിന്യൂവലിൻ്റെ സമയവുമായിട്ടുണ്ട്. ഓക്കെ, ഇതിന് EMI facility വല്ലതും കിട്ടുമോ?
ഓക്കെ, EMI facility കൊടുക്കുന്ന കമ്പനികളുണ്ട്.
ഉണ്ട് അല്ലേ?
അത് ഡിപ്പെൻഡ്സ് ഓൺ പലപ്പോഴും സിബിൽ സ്കോറൊക്കെ നോക്കിയിട്ടായിരിക്കും.
ജനുവരി 25-ാം തീയതിയാണ് എൻ്റെ റിന്യൂവൽ എന്ന് വിചാരിക്കുക. ഞാൻ ഒന്നോ രണ്ടോ ദിവസം മിസ്സായി കഴിഞ്ഞാലോ?
അതിന് കുഴപ്പമൊന്നുമില്ല. ഗ്രേസ് പീരീഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞ് 30 ഡേയ്സ് വരെ നമുക്ക് 30 ഡേയ്സിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും റിന്യൂ ചെയ്യാം. പക്ഷേ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞ് പിന്നെ ആ 30 ഡേയ്സ് നമുക്ക് ഇൻഷുറൻസ് കവറേജ് ഉണ്ടാവില്ല. എന്തെങ്കിലും റിസ്ക് വന്നാൽ നമുക്ക് കവറേജ് ഉണ്ടാവില്ല.
അപ്പം ഞാനിതൊക്കെ ഓർമ്മിച്ചിരിക്കണോ അതോ എങ്ങനെ?
അല്ല, അത് കൃത്യമായിട്ട് നമ്മൾ ഇൻഫോം ചെയ്യും.
നിങ്ങൾ ഇൻഫോം ചെയ്യും. അപ്പോൾ നിങ്ങളെ പിടിച്ചാൽ മതി.
തീർച്ചയായിട്ടും.
കറക്റ്റ്. ഇതാണ് ഞാൻ രതീഷിനെ പിടിക്കാനുള്ള കാരണം കേട്ടോ. കാരണം നമ്മൾക്ക് ഇൻഷുറൻസ് പല തരത്തിലെടുക്കാമല്ലോ അല്ലേ? നേരിട്ടെടുക്കാം അല്ലേ? ബാങ്കിൽ നിന്നൊക്കെ ഇൻഷുറൻസ് കമ്പനിയിൽ പോയിട്ടെടുക്കാം.
എങ്ങനെ വേണമെങ്കിലും എടുക്കാം. എടുക്കാം.
ഓൺലൈനിൽ മറ്റേ സൈറ്റിൻ്റെ പേര് ഞാൻ മറന്നു, ആ പോളിസി ബസാർ.
ഇഷ്ടംപോലെ സൈറ്റ് ഉണ്ട്, പോളിസി ബസാറ്, കുറേ സൈറ്റുകളൊക്കെ.
അപ്പോൾ അവിടെ നിന്നൊക്കെ എടുക്കണേ വിട്ടിട്ട് നിങ്ങളേന്ന് എടുക്കുന്നതുകൊണ്ട് എനിക്കുള്ള ഗുണം എന്താ?
ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എവിടെ നിന്നാണെങ്കിലും നമുക്ക് എടുക്കാം. പക്ഷേ നമുക്കതിൻ്റെ ആവശ്യം വരുന്നൊരു സമയം എന്ന് പറയുന്നത് നമ്മളേറ്റവും ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയമായിരിക്കും. അതായത് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന സമയത്താണ് നമുക്കിതിൻ്റെ ഉപയോഗം വരിക. അല്ലാത്തടത്തോളം നമ്മൾ ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യം മാത്രമാണ്. പ്രത്യേകിച്ച് ഇതൊരു ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ഇൻഷുറൻസ് കമ്പനീനെയും അതുപോലെ ഹോസ്പിറ്റലിൻ്റെ കൺസേൺ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ പ്രൊസീജിയേഴ്സും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ അതിനുള്ള നോളജ് ഉണ്ട്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് പോളിസി എടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഒരു 99% ആൾക്കാർക്കും ആ ഒരു ടൈമിൽ അവർ നമ്മുടെ മാനസികാവസ്ഥ അതായിരിക്കും.
ഇല്ല, ഞാൻ കുറേ ബുദ്ധിമുട്ടിയായിരുന്നു അങ്ങനെ.
അപ്പം ക്ലെയിം വരുന്ന സമയത്ത് നമ്മളെയും കൂടി ഒന്ന് വിളിച്ച് അന്വേഷിച്ച് ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനകത്തൊരു മെജോറിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
അല്ല, സാധാരണ നമ്മൾ എന്തെങ്കിലും സാധനങ്ങളോ സർവീസോ കൊടുത്തു കഴിഞ്ഞാൽ അവരെ പിന്നാലെ നടക്കേണ്ടി വരുമല്ലോ. അപ്പോൾ why do you do this?
അല്ല, ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് സർവീസ് തന്നാൽ നിങ്ങൾ അവിടുന്ന് ഹാപ്പി ആയിട്ട് പോരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളെ വേറൊരാൾ നിങ്ങളുടെ ഫ്രണ്ടോ ഫാമിലി ഒരു പോളിസി എടുക്കാനായിട്ട് ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും എന്നെ റെഫർ ചെയ്യും.
രതീഷിനെ വിളിച്ചാൽ മതി.
അതാണ്. ഇപ്പം നിങ്ങൾ രാത്രി 12 മണിക്ക് വിളിച്ചാലും നമ്മൾ ഫോൺ എടുക്കാൻ അവിടെ റെഡി ആയിരിക്കും. അതാണ് അതിൻ്റെ ഒരു കാര്യം.
പക്ഷെ ഞാൻ തരുന്ന കാശിന് എനിക്കെന്താണ് ഒരു അഷ്വറൻസ് ഉള്ളത്?
അഷുറൻസ് എന്ന് പറഞ്ഞിട്ട് ഇൻഷുറൻസ് എപ്പോഴും ഒരു ഇൻഷുറൻസ് കമ്പനിയും കസ്റ്റമറും തമ്മിലൊരു എഗ്രിമെൻ്റാണ്.
ആ, ഞാൻ നിങ്ങൾക്ക് പൈസ തരുന്നില്ല.
നമ്മളൊരു തരേണ്ട ആവശ്യമില്ല, നമ്മളൊരു ഇൻ്റർമീഡിയറ്റ് മാത്രമാണ്.
ഓ,
നിങ്ങളൊരു പ്രപ്പോസൽ കൊടുക്കുന്നതും അതോടൊപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്നതെല്ലാം ഇൻഷുറൻസ് തമ്മിൽ നേരിട്ടാണ്. അത് ചെക്കായിട്ടോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ നിങ്ങളാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്.
അതിൻ്റെ ഡോക്യുമെൻറ്റും അതിൻ്റെ റെസീറ്റും എല്ലാം കസ്റ്റമർക്ക് നേരിട്ടാണ് വരുന്നത്.
ഓൺലൈനാണോ അപ്പോൾ?
എല്ലാം ഓൺലൈൻ തന്നെയാണ്.
പിന്നെ രതീഷും ഇത് കമ്പനിയായിട്ടുള്ള മറ്റുള്ള ഇടപാടുകൾ.
കുറേ പോളിസികൾ ഏറ്റവും നല്ലതൊരെണ്ണം നിങ്ങളുടെ ഒരു പ്രൊഫൈൽ അനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്ത് നമുക്ക് തരും.
അപ്പോൾ ഏതൊക്കെ ഉണ്ട് നിങ്ങളുടെ കയ്യിൽ?
ഓൾമോസ്റ്റ് എല്ലാ കമ്പനികളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആക്സിഡൻസ് അതുപോലെ അതൊക്കെ ഇതിൽ കവേർഡാണല്ലേ?
എല്ലാം കവേർഡാണ്. ഇന്ന് പോളിസി ഇഷ്യൂ ആയി കഴിഞ്ഞാൽ നാളെ മുതൽ ആക്സിഡൻറ്റ് കവേർഡാണ്.
ആക്സിഡൻറ്റ് കവേർഡാണ്. നമ്മുടെ നാട്ടിൽ എല്ലാവരും ഇപ്പോൾ വിദേശത്തൊക്കെ സോഷ്യൽ സെക്യൂരിറ്റി ഉള്ളത് കൊണ്ട് അങ്ങനത്തെ പ്രോബ്ലം ഇല്ല, ഏറ്റവും ലേറ്റസ്റ്റ് ഇത് കിട്ടും. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സിസ്റ്റം വരുന്നത് വരെ ഈ നാട്ടിലുള്ള എല്ലാവരും പോളിസി എടുക്കേണ്ടത് ആവശ്യമാണോ?
തീർച്ചയായിട്ടും നമ്മൾ തുടങ്ങിയ പോയിൻ്റ് അതാണ്. നമുക്കൊരു എമർജൻസി വന്ന് പോയാൽ രണ്ട് ഓപ്ഷനേ നമ്മുടെ മുമ്പിലുള്ളൂ. ഒന്നെങ്കിൽ അതിനുള്ള ഫണ്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം, അതല്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പോളിസി എടുത്ത് വെക്കുക എന്നുള്ളത് തന്നെയാണ്. വേറെ എന്തൊരു ഓപ്ഷൻ, വേറൊരു ഓപ്ഷൻ ഇല്ല.
ഓപ്ഷൻ ഇല്ല അല്ലേ?
അല്ലെങ്കിൽ നമ്മൾ ലൈഫ് ലോങ് നമ്മൾ സമ്പാദിച്ചെല്ലാം ആ സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കേണ്ടി വരും.
ആക്സിഡൻസ് കവർ ചെയ്യുമെന്ന് പറഞ്ഞു, പക്ഷെ അതുപോലെ MRI, CT scan, അതുപോലെ OP, ഏതൊക്കെ ഹോസ്പിറ്റൽസ് ആണ് കവർ ചെയ്യുക, ഏതൊക്കെ ഡിസീസസ് ആണ് കവർ ചെയ്യുക, എനിക്ക് ഇങ്ങനെ കുറേ ഡൗട്ട്സ് ഉണ്ട്.
ഇപ്പോൾ ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് മാത്രമൊന്നുമല്ല, നമ്മളെ വിളിക്കുന്ന ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. സപ്പോസ് ഇപ്പോൾ ഒരു ക്യാഷ്ലെസ് ഇല്ലാത്തൊരു ഹോസ്പിറ്റലാണെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയിക്കുമ്പോൾ റൂം ഇന്ന റൂമാണുള്ളൂ സാർ, എന്താ ചെയ്യുക, എനിക്ക് പുറത്ത് പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കവറേജ് കിട്ടുമോ, പാരൻസിന് ഒരു പ്ലാൻ വേണം, അതിന് എന്താണ്, അപ്പോൾ അവർക്ക് ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അത് കവറേജ് കിട്ടുമോ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ആളുകൾ ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഒറ്റ വീഡിയോയിൽ ഇതെല്ലാം കൂടി കവർ ചെയ്യാനായിട്ട് പറ്റില്ല, സമയപരിമിതി നമുക്കുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പറും ഡീറ്റെയിലും ഒക്കെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എന്നെ വിളിക്കാം.
ഇന്ത്യയിൽ എവിടെയുള്ളവർക്കും അതുപോലെ വിദേശത്തുള്ളവർക്ക് സ്വന്തം മാതാപിതാക്കൾക്കോ കുടുംബത്തിനോ വേണ്ടിയും എല്ലാവിധ പോളിസി സർവീസുകളും രതീഷ് ചെയ്തു കൊടുക്കുന്നതാണ് പറയുന്നത്.
കഴിഞ്ഞ 20 വർഷമായിട്ട് നമ്മളൊരു പ്രൊഫഷൻ ഇത് തന്നെയാണ്. നമുക്ക് എല്ലാ ഡൗട്ട്സും കാര്യങ്ങളും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങളൊരു പ്ലാൻ സെലക്ട് ചെയ്യാവുള്ളൂ. കാരണം നന്നായിട്ട് ആലോചിച്ചിട്ട് ചെയ്തെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഭാവിയിൽ ഒരു പ്രശ്നം വരില്ല. അത് ഞാൻ 100% ഗ്യാരണ്ടി നമുക്ക് പറയാനായിട്ട് പറ്റും. ഏറ്റവും നല്ല സർവീസും എനിക്ക് എൻഷുർ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. Okay, thank you.